നമസ്കാരം. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് BJPയിലേക്ക് എത്തിയ വാർത്ത നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പോഴിത് അതിന് തൊട്ട് പിന്നാലെ ദക്ഷിണേന്ത്യയിലും ഒരു വലിയ നീക്കം നടന്നിരിക്കുന്നു. Tamil Nadu Congress M L A S വിജയധരണിയാണ് Congress ഇൽ നിന്നും രാജിവെച്ച് BJP പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്ത് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകന്റെ സാന്നിധ്യത്തിലായിരുന്നു വിജയധരണി BJPയിൽ അംഗമായത്. BJP ദേശീയ സെക്രട്ടറി അരവിന്ദ് മേനോൻ, തമിഴ്നാട് ദേശീയ ചുമതലയുള്ള പി സുധാകർ റെഡ്ഡി, BJPയുടെ ദേശീയ വക്താവ് സയ്യിദ് സഫർ ഇസ്ലാം എന്നിവരും ഈ വിജയധരണിയെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിന് മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. കന്യാകുമാരി ജില്ലയിലെ വിളവൻകോട് നിയോജക മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ എം എൽ എ ആയ ഏറ്റവും ശക്തയായ Congress ഇന്റെ വനിതാ നേതാക്കളിൽ ഒരാളാണ് വിജയധരണി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ഈ ഒരു സീറ്റിലേക്ക് കൂടിയുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുണ്ട്. മഹിളാ Congress ഇൽ ഉൾപ്പെടെ പ്രവർത്തിച്ച് വലിയ പരിചയ സമ്പന്നയായ മൂന്ന് തവണ നിയമസഭയിലേക്ക് എത്തിയ ഒരു വനിതാ നേതാവിനെയാണ് ഇപ്പോൾ ഈ Congress പാർട്ടിക്ക് തമിഴകത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നിലവിൽ തന്നെ ഡി എം കെയുടെ കാരുണ്യത്തിലാണ് തമിഴകത്ത് Congress കഴിഞ്ഞു പോകുന്നത്. ഈ I N D എന്ന സഖ്യത്തിന് കുറച്ചെങ്കിലും ശക്തിയുള്ള ഒരു കേന്ദ്രം ദക്ഷിണേന്ത്യയാണ്. അതിൽ തന്നെ തമിഴ്നാട് മാത്രമേ എടുത്ത് പറയാൻ സാധിക്കുകയുള്ളൂ. അതേ തമിഴകത്ത് നിന്നാണ് ഇപ്പോൾ Congress ഇന്റെ ഒരു എം എൽ എ പടിയിറങ്ങി BJP പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് ഇതിനു മുൻപ് ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദേശീയ മാധ്യമങ്ങൾ വളരെ കൗതുകത്തോടെ പങ്കുവച്ചത് ഉത്തരേന്ത്യയിൽ മിക്ക പ്രതിപക്ഷ ചേരിയിലുള്ള നേതാക്കളും BJPയിലേക്ക് ചെല്ലുന്നു, അതേസമയം തന്നെ ദക്ഷിണേന്ത്യയിൽ ഈ ട്രെൻഡ് ഇല്ല എന്ന്. ഇപ്പോൾ അതിനും ഒരു തിരുത്ത് വന്നിരിക്കുന്നു. ദക്ഷിണേന്ത്യയിലും അതേ ട്രെൻഡ് തന്നെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തമിഴകത്തെ ഏറ്റവും കരുത്തയായ Congress നേതാവ്, വനിതാ നേതാവ് ഇപ്പോൾ BJP പാളയത്തിലേക്ക് ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, മിക്ക നേതാക്കൾ ഇങ്ങനെ BJPയിലേക്ക് വരുമ്പോഴും അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തിൽ ആകൃഷ്ടരായാണ് തങ്ങൾ BJPയിലേക്ക് വന്നതെന്ന്. എന്തായാലും തമിഴകത്ത് മോദിക്ക് വേണ്ടി പ്രവർത്തിച്ചത് കേന്ദ്ര സഹമന്ത്രിയും കോയമ്പത്തൂരിന്റെ പുത്രനുമായ എൽ മുരുകനായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ വിജയധരണിയെ പാർട്ടിയിൽ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാ അണിയറ നീക്കങ്ങളും നടത്തിയതും എൽ മുരുകൻ തന്നെയായിരുന്നു. News desk news India Malayalam.